നമസ്കാരം. സംഗീതജ്ഞനും വിവേകോദയം ഹയർ സെക്കൻഡറി സ്കൂളിലെ ഗാന്ധിയൻ സ്റ്റഡീസ് അധ്യാപകനും സ്കൂൾ വൃന്ദവാദ്യ സംഘം പരിശീലകനും കലാകാരനുമായ അനൂപ് വെള്ളാറ്റഞ്ഞൂരിന്റെ അപ്രതീക്ഷിത വിയോഗത്തിന്റെ ഞെട്ടലിലാണ് സംഗീതലോകം. ഇലഞ്ഞിക്കോട്ടം ബാൻഡിന്റെ അമരക്കാരൻ എന്ന നിലയിൽ പരിചിതനായിരുന്ന അനൂപിനെ വടക്കേച്ചിറയ്ക്ക് സമീപത്തെ ഫ്ളാറ്റിൽ ചൊവ്വാഴ്ച രാവിലെയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ആത്മഹത്യയിലേക്ക് നയിച്ച കാരണങ്ങൾ എന്താണെന്ന് വ്യക്തമായിട്ടില്ല. അധ്യാപകൻ എന്ന നിലയിലും സംഗീതജ്ഞൻ എന്ന നിലയിലും ശ്രദ്ധേയനായ അനൂപിന്റെ വിയോഗത്തിന്റെ ഞെട്ടലിലാണ് സുഹൃത്തുക്കളും ആരാധകരും. എന്തിനാണ് അനൂപ് ഈ കടുങ്കൈ ചെയ്തതെന്ന് ചോദിച്ച് നിരവധി പേർ സോഷ്യൽ മീഡിയയിൽ രംഗത്ത് വന്നു. അദ്ദേഹത്തിന്റെ പുഞ്ചിരിക്കുന്ന മുഖം മനസ്സിൽ നിന്ന് മായുന്നില്ലെന്നാണ് പലരും ചൂണ്ടിക്കാട്ടുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം അനേകം ആരാധകർ അനൂപിനുണ്ടായിരുന്നു. വിവിധ സംഗീതോപകരണങ്ങൾ അനായാസം കൈകാര്യം ചെയ്യുന്ന വ്യക്തിയായിരുന്നു അദ്ദേഹം. ഗായകനും ഇടയ്ക്കവാദകനുമായിരുന്നു. ഗിറ്റാർ, കീബോർഡ് തുടങ്ങിയ സംഗീതോപകരണങ്ങളിലും പ്രാവീണ്യം തെളിയിച്ചിട്ടുണ്ട്. ഇലഞ്ഞിക്കൂട്ടം ബാൻഡിന് ഇത്രയും ആരാധകരെ സൃഷ്ടിക്കുന്നതിൽ അനൂപിന്റെ ഇടപെടലായിരുന്നു ശ്രദ്ധേയമായിരുന്നത്. അനൂപിന്റെ മരണവാർത്തയറിഞ്ഞ് കണ്ണീരണിയുകയാണ് സൈബറിടവും. ജെഫിൻ കെ ജോസഫ് മരണത്തിൽ കുറിച്ച് അതിരാവിലെ സുമേഷ് ഞാറക്കട്ടിലിന്റെ ഫോണിൽ നിന്നും കേട്ട പൊള്ളുന്ന വാർത്തയിൽ വിങ്ങി ഇന്നേരം വരെ anoop vellattanjur. എന്നാലും അനൂപേ, എൻ്റെ സുഹൃത്താണ്, നല്ല ആർട്ടിസ്റ്റാണ് എന്നൊക്കെ പറഞ്ഞ് നിന്നെ ഇനി ആർക്കും ഞാൻ പരിചയപ്പെടുത്തും. എന്നെങ്കിലും ഒരിക്കൽ ഏതോ ഒരു ലോകത്തിൽ ഏതെങ്കിലും ഒരു ഇവന്റിൽ നിഷ്കളങ്കമായ നിന്റെ പുഞ്ചിരിയോടെ നീ പാട്ട് പാടുന്നതും കയ്യടികൾ നിറയുന്നതും കണ്ട് മനസ്സ് നിറയുന്ന നിന്റെ ഉയർച്ചയിൽ ഏറെ സന്തോഷിച്ചിരുന്ന നിന്റെ പ്രിയപ്പെട്ട സുഹൃത്തെന്നാണ് അദ്ദേഹത്തിന്റെ കുറിപ്പ്. അതേസമയം മന്ത്രി ആർ ബിന്ദു സോഷ്യൽ മീഡിയയിൽ അനുശോചന കുറിപ്പിട്ടിട്ടുണ്ട്. അതിങ്ങനെയാണ്: ദീപ്തമായ ഈ പുഞ്ചിരി ഇനി ആർക്കും കാണാനാവില്ല. പ്രിയപ്പെട്ട അനൂപ്, അനുഗ്രഹീതമായ ഒരു ജീവിതം എന്തിനാണ് പാതി വഴി പോലും എത്തും മുൻപ് അവസാനിപ്പിച്ചു കളഞ്ഞത്? പാട്ടും ഉപകരണ സംഗീതവും സർഗാത്മകത ഉടൽ പൂണ്ടതുപോലുള്ള സംഘടനാ വൈഭവമുള്ള വിദ്യാർത്ഥികളുടെ സ്നേഹം ആവോളം ലഭിച്ചിരുന്ന അവരുടെ ഉറ്റ ചങ്ങാതിയായ മാഷായി നിങ്ങൾ എത്ര പേരെ പ്രചോദിപ്പിച്ചു. വിവേകോദയം സ്കൂളിലെ കുട്ടികളെ സംസ്ഥാന യുവജനോത്സവം ഉൾപ്പെടെ നിരവധി പരിപാടികളിൽ പരിപാടികൾ അവതരിപ്പിക്കാൻ പരിശീലിപ്പിച്ച നിങ്ങൾ, കേരളവർമ്മ കോളേജിൽ ഗസ്റ്റ് ലെക്ചറായിരിക്കെ ഞങ്ങൾ സഹപ്രവർത്തകരുടെയും വിദ്യാർത്ഥികളുടെയും ജീവിതത്തിൽ സംഗീതവും പ്രകാശവും നിറച്ച നിങ്ങൾ, എല്ലാവരുടെയും മനം കവർന്ന സ്നേഹഭാജനമായിരുന്ന നിങ്ങൾ എന്തിനിത് ചെയ്തു എന്നറിയില്ല. അവസാനം കണ്ടത് തൃശ്ശൂർ പൂരത്തിന് തെക്കേ ഗോപുരനടയിൽ കുട്ടികളോടൊപ്പം ഗിറ്റാർ മീട്ടി പാട്ടുപാടി റിപ്പോർട്ടർ ചാനൽ പരിപാടിയിൽ നിറയുന്നതാണ്. അന്ന് നമ്മളൊന്നിച്ച് പാടിയത് എല്ലാം എല്ലാം അറിയുന്ന നീ ഗോപുരവാതിൽ ഒന്നും അറിയാൻ കഴിയാത്തത് മനുഷ്യ മനസ്സിനെ പറ്റിയാണ്. പ്രിയ അനുജ, നിങ്ങളുടെ ചിരി അതൊരിക്കലും ഇങ്ങു നിന്നും മായുകയില്ല എന്നുമാണ് മന്ത്രിയുടെ കുറിപ്പ്. വെള്ളാറ്റഞ്ഞൂർ കല്ലാറ്റ് പരേതനായ പീതാംബരന്റെയും തയ്യൂർ ഗവൺമെന്റ് സ്കൂൾ റിട്ടയർഡ് അധ്യാപിക രാജലക്ഷ്മിയുടെ മകനാണ് അനൂപ്. വിവേകോദയം ഹൈസ്കൂളിൽ ഇംഗ്ലീഷ് അധ്യാപകനായും സേവനമനുഷ്ഠിച്ചു. ഇവിടുത്തെ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വൃന്ദവാദ്യ സംഘത്തെ പരിശീലിപ്പിച്ചിരുന്നത് അനൂപാണ്. 2022 മുതൽ 2024 വരെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഇരു ടീമുകളും എ ഗ്രേഡോടെ മികവ് തെളിയിച്ചിരുന്നു. കാണിപ്പയ്യൂർ കൈകൊട്ടിക്കളി സംഘത്തിന്റെ ഇടയ്ക്കവാദകനും ആയിരുന്നു. തൃശൂർ ആസ്ഥാനമായുള്ള ഇലഞ്ഞിക്കൂട്ടം എന്ന ബാൻഡിന്റെ അമരക്കാരനാണ്. ഭാര്യ പാർവതി ആയുർവേദ ഡോക്ടറാണ്. പാർവണ, പാർത്ഥിബ് എന്നിവരാണ് മക്കൾ.